rahul mamkootathil MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന് k k rema MLA. ഇത്തരം വ്യക്തികൾ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്തിരിക്കാൻ അർഹരല്ല. രാഹുലിനെ നേതാക്കൾ സംരക്ഷിക്കുമെന്ന് കരുതുന്നില്ലെന്നും k k rema പറഞ്ഞു.
അത്തരം സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടുകയും ഇനി നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. ഇത്തരം വ്യക്തികളൊന്നും ഇതുപോലെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതിന് അർഹരല്ല. ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ സംരക്ഷിക്കാൻ ആരെങ്കിലും തയ്യാറാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ സംരക്ഷിക്കരുത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണത്തിൽ സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും പ്രതികരിക്കണമെന്ന് CPIM നേതാവ് p k sreemathi. ഏത് വിധേനയും പെൺകുട്ടികളെ വലയിലാക്കുക, എന്നിട്ട് വലിച്ചെറിയുക, അതാണ് രാഹുലിന്റെ ലക്ഷ്യം. രാഹുലിനെ വിമർശിച്ച തനിക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണെന്നും p k sreemathi പറഞ്ഞു.
ഏത് തരത്തിലും പെൺകുട്ടികളെയെല്ലാം വളരെ മോശമായിട്ട് കാണുകയും അവരെ ഉപയോഗപ്പെടുത്തുകയും എന്നിട്ട് വലിച്ചെറിയുകയും ചെയ്യുന്ന ആ മനോഭാവത്തിൻ്റെ ഒരു ഉടമയാണ് ഈ ചെറുപ്പക്കാരൻ. അതൊരു വൈകൃതവുമാണ്, അതൊരു ക്രൂരതയുമാണ്, ക്രിമിനലിസവുമാണ്. എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ മനോഭാവം? എന്താണ് shafi parambil കൊണ്ടു നടന്ന ഷാഫി പറമ്പിലിൻ്റെ മനോഭാവം? ഇതാണ് ഞാൻ ചോദിച്ചത്. ഇന്നലെ അങ്ങനെ ചോദിച്ചു, ഒരു ന്യായം ചോദിച്ചപ്പോൾ എന്നെ ഇനി പറയാനുള്ള തെറിയൊന്നും ബാക്കിയില്ല. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു MP ആയിട്ടുള്ള വനിത കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പ്രതികരിക്കാത്തത്? സോണിയാഗാന്ധിക്ക് ഇതിലുള്ള അഭിപ്രായം പറയാത്തത്?